Tamil bro.
Coolie power. So guys, Aamir ഖാന്റെ അല്ല രജനീകാന്തിന്റെ കൂലി നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു കിടിലൻ കിണ്ണം കാച്ചി പടമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അതിനു മുമ്പ് നമ്മൾ കുറെ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെയാണ് വയനാട്ടിൽ ഏറ്റവും കൂടുതൽ ഈ പടം കാണാൻ വന്നിട്ടുള്ളതെന്ന് കണ്ടു.
ഫുള്ള്
because നമ്മളെ കൂടെ ഇരുന്നവരെല്ലാം
എനർജറ്റിക് ആയിരുന്നു.
ഫുള്ള് പാട്ട്,
എനർജറ്റിക് മീൻസ്
Power power
full dance.
Monica പാട്ടിനൊക്കെ ഓരോരുത്തർ കിടന്നിട്ട് അഴിഞ്ഞാടുകയായിരുന്നു.
power power theatre, power theatre.
എന്റെ മോനെ,
So പടത്തിനെ പറ്റിയുള്ള അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ഏത് ലെവലാന്നൊക്കെ പറയുന്നതിന് മുന്നേ അസ്ഥാനത്തുള്ള ഓരോ പാട്ടുകളൊക്കെ ഈ പടത്തിന്റെ മെയിൻ.
ഒരു ആ ഒറ്റ പാട്ട് തന്നെ നല്ലൊരു പാട്ട് കൊണ്ടിട്ട്
പിന്നെ വളരെ മോശം എന്നുള്ള രീതിയിലൊക്കെ കേട്ടിട്ടാണ് പടത്തിന് കയറിയത്. പക്ഷെ അത്ര മോശമൊന്നുമല്ല, കണ്ടിരിക്കാം. യെസ്, വൺ ടൈം വാച്ചബിൾ അത്ര അങ്ങനെയൊക്കെ പറയാം. മീൻസ് സ്ഥിരം ഒരേ പാറ്റേൺ, ഒരേ പാറ്റേൺ, ഒരേ പാറ്റേണിൽ വരുന്ന ഒരു പടം.
ഒരേ ശൈലിയിലെ എല്ലാം ഒരേ ശൈലി. ഒരാൾ ഒരാൾക്കാർ കുറേ പേരൊക്കെ കൊല്ലുക.
നമ്മളൊരു പ്രഡിക്ഷനാണ്, അതായത് നായകനെ ആരും കൊല്ലില്ല എന്നുള്ളൊരു പ്രഡിക്ഷൻ,
Villain
അതെ,
നായകൻ വില്ലനെ കൊല്ലുന്നുള്ളൊരു പ്രഡിക്ഷൻ എല്ലാ പടത്തിലും അങ്ങനെയാണ്. പിന്നെ സ്ക്രീൻ പ്ലേയിൽ വരുന്ന മാറ്റങ്ങളൊക്കെ തന്നെയാണ്.
ഒരു വില്ലനാണെന്ന് വിചാരിച്ച് പോകരുത്, ഒരുപാട് വില്ലന്മാരുണ്ട്.
അതന്നെ, അതാണ്. പിന്നെ ആക്ടേഴ്സ് ഒന്നും കുഴപ്പമില്ല, പക്ഷേ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ പാറ്റേണിൽ പടം വരുമ്പോൾ നമുക്കുള്ള ഒരു വിഷമം അത്രേ ഉള്ളൂ.
അങ്ങോട്ട് സിങ്കായി വരുന്നില്ല അങ്ങോട്ടൊരു.
അത് കണ്ട് ഇരുന്നു, അങ്ങനെ വേറെ ഒന്നുമില്ല. പിന്നെ ട്യൂണുകളൊക്കെ കുറേ ഇങ്ങനെ മാസാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എലിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടിച്ച് കയറ്റുന്ന പോലെ കുറേ സാധനങ്ങളൊക്കെ കയറ്റി. പിന്നെ ചില സീനുകളൊക്കെ ഒരു രോമാഞ്ചിഫിക്കേഷൻ, ചില സീൻസ്.
പക്ഷെ അതൊന്നും അങ്ങോട്ട് ഇതായില്ല. ആ ചില സീന് രസമുണ്ട്,
പക്ഷെ ഓവറോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ വലിയ സിനിമേൻ്റെ റിവ്യൂ കാര്യങ്ങളൊന്നുമല്ല, സിനിമ അത്യാവശ്യം എഫേർട്ട് ഇട്ട് വരുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണെങ്കിലും നമുക്ക് കാണുമ്പോൾ ഉള്ള ഒരിത്.
കുറേ ശ്രദ്ധിക്കുന്നുണ്ട്. അതെ,
പിന്നെ എല്ലാവരും പൊതുവേ അല്ലേ ആ ഒരു പാറ്റേൺ പിടിച്ചാണ് പടം കണ്ടിട്ടുള്ളത്. മ്യൂസിക് നോക്കുകയാണെങ്കിൽ
എന്നാലും കുറേ കാര്യങ്ങളൊക്കെ അവർക്ക് ഒഴിവാക്കരുതല്ലേ.
കുറെ റിപ്പീറ്റ് വന്നു ഏതൊക്കെയോ പടത്തിന്റെ തമിഴ്.
എല്ലാം പടം മൊത്തം റിപ്പീറ്റ് തന്നെ.
പിന്നെ അതേപോലെ തന്നെ പടത്തിൽ ഓവറോൾ നോക്കുകയാണെങ്കിൽ ലോകേഷ് കനകരാജാണ് ഈ പടം സംവിധാനം ചെയ്തതെന്നുള്ളതും നമ്മുടെ ലിയോ ഒക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ലിയോ ഒക്കെ അതിനൊരു ഒരു ഒരു വെറൈറ്റി ഒരു സാധനം ഉണ്ട് അതിനകത്ത്.
അതും കൊണ്ടാണ് നമുക്കൊരു അതൊരു വേറൊരു മാതിരില്ലേ സാധനം ഉണ്ടായിരുന്നു.
ഇതില് ആ ഒരു ഇത് കിട്ടുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻ പ്ലേയിൽ തന്നെ നമുക്ക് ആ ഒരു പാറ്റേൺ എല്ലാം ഒരേ കഥയാണെങ്കിലും അതിൽ വരുന്ന ആ മാറ്റം.
ആ ഒരു ഇത് വരുന്നില്ല അതിന്.
സോ എന്തായാലും ഓവറോൾ കൂലി എന്ന് പറയുന്ന പടം കണ്ടു കഴിഞ്ഞ് വന്നു.
ഇതല്ലേ
പക്ഷെ പടം കാണാനൊക്കെ ആളുണ്ട് കേട്ടോ. പടം
ആ ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും.
നമ്മളെ വയനാട്ടിലാണെങ്കിലും ഇത്രയും ആൾക്കാരൊക്കെ വന്ന് പടം കാണാനൊക്കെ ഉണ്ട്.
ഹാഫ് മലയാളീസ് ഹാഫ് തമിഴ്നാട്.
സോ പൊതുവേ ബത്തേരി ആൾക്കാരുണ്ട്. പിന്നെ അപ്പോൾ നിങ്ങൾ പോയി കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഓണം വെക്കേഷനൊക്കെ പോയി കാണുക.
കണ്ടു നോ.
പിന്നെ കുറേ പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് ഒരു പടമല്ലേ ഇന്ന് കാണാൻ പറ്റുള്ളൂ.
നിവിൻ പോളിന്റെ പുതിയൊരു സിനിമ വന്നു,
അതെ അതെ, അത് നല്ലൊരു ഇതായി തോന്നിട്ടോ നിവിൻ.
അതിൻ്റെ ഒരു ടീസർ നമ്മൾ കണ്ടു. ഡിയർ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പടത്തിൻ്റെ ടീസർ കണ്ടിട്ടുണ്ടായിരുന്നു.
രസമുണ്ട് അത് കാണുമ്പോൾ.
നയൻതാര.
യെസ്,
നയൻതാരേൻ്റെ ഒക്കെ ഇതൊക്കെ കാണുമ്പോൾ ഒരു വെറൈറ്റി സംഭവം വന്നിട്ട് രസമുണ്ട് കാണുമ്പോൾ, രസമുണ്ട്.
ഒരു രസം അല്ലേ ആ ടീസർ കാണുമ്പോൾ ഒരു രസം ഉണ്ടായിരുന്നു. അത് തിയേറ്ററിൽ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
അതെ.
പക്ഷെ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.